നമുക്ക് വേദയുടെ വിക്രമിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് നന്ദിനി വേദയുടെ മുന്നിൽ ഞെട്ടിപ്പകച്ച് നിൽക്കുകയാണ്. ഏ കാട്ടി വെച്ച് ഇവർ രണ്ടുപേരും ഒന്നായിരുന്നു, അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് നന്ദിനി പറഞ്ഞു, വേദേ വെറുതെ നീ കള്ളത്തരൊന്നും പറയണ്ട. എന്താ നന്ദിനി അടുത്തി? നന്ദിനി അടുത്തേക്ക് വിശ്വാസം വന്നില്ലേ? ഉം ഇപ്പം ഞാൻ വിക്രത്തിനെ ഉപേക്ഷിച്ച് ഇവിടുന്ന് പോണമെന്നായിരിക്കുമല്ലോ നന്ദിനി അടുത്തിയുടെ മനസ്സിലെ ആഗ്രഹം. ഏ ഞാനെങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ നന്ദിനി അടുത്തി പറയാതെ തന്നെ നന്ദിനിയുടെ മോ നന്ദിനി അടുത്തിയുടെ മുഖത്തൊന്നും എനിക്കിത് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അല്ല അത് പിന്നെ വേദേ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഉം ചിന്തിച്ചിട്ടില്ല നന്ദിനി അടുത്തേക്ക് കുഴപ്പമില്ല. പക്ഷേ ഇനി എന്നെ വിക്രത്തെ തമ്മിൽ അകറ്റാനായിട്ടേ ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോയി. നന്ദിനിക്ക് അത് കേട്ടപ്പോ സഹിച്ചില്ല. ഏ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. നന്ദിനി പിന്നീട് രാധയെ വിളിക്കുകയാണ്. രാധയെ വിളിച്ചപ്പോ രാധ ചോദിച്ചു, എന്താ നന്ദിനി അടുത്തി? ഈ സമയം രാധ പറഞ്ഞു, എല്ലാ രാധയോട് നന്ദിനി പറഞ്ഞു, എല്ലാം കൈവിട്ടു പോയി രാധേ. ഏ കൈവിട്ടു പോയെന്നോ? ഹും എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ഞാൻ വിചാരിച്ചോണ്ടിരുന്ന ആ വേദ ഇവിടുന്ന് അടിച്ചിറക്കാം, എന്നിട്ട് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാന്നൊക്കെ എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനിയിപ്പൊ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല വേറെ പല കാര്യങ്ങളും ഉണ്ട്. വേറെ പല കാര്യങ്ങളോ? ഉം വേദയും വിക്രം കൂടെ ആ വാസവന്റെ ഗുണ്ടകളെ പിടിച്ചോണ്ട് പോയി കാട്ടിലായിരുന്ന പറയണേ. അങ്ങനെ ആ വേദയെ പിടിച്ചോണ്ട് പോണ സമയത്താണ് ജീനയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായെന്ന്. ഏ ജീനയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായെന്ന്? അതെ, വേദയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാ ജീനയെ ലോറി തട്ടിയെന്നൊക്കെ പറയണു. ഇത് കേട്ടപ്പം രാധയ്ക്ക് ഭയങ്കര വിഷമായി. അത് മാത്രമല്ല രണ്ടു ദിവസം അവര് കാട്ടിലായിരുന്നു, അവരൊരുമിച്ചാ കഴിഞ്ഞെന്ന് ഇന്നെന്നെ വെല്ലുവിളിക്കുന്ന പോലെ അവള് പറഞ്ഞതാ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ രാധയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. രാധ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് നന്ദിനി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, എന്റെ പ്രതീക്ഷകളൊക്കെ പോയി. ആ വേദ അവള് കാരണം ഓരോരോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ വാസവന്റെ ഗുണ്ടകള് വീണ്ടും ഇവിടെ വരും. അല്ലെങ്കിൽ തന്നെ നീ അറിഞ്ഞു കാണൂലോ വീടൊക്കെ ജപ്തിയുടെ വക്കിലാന്ന്. എല്ലാം ഈ വിക്രവും വേദയും കാരണമാ. പക്ഷെ ഈ വേദ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഈ കഷ്ടകാലങ്ങളൊക്കെ തുടങ്ങിയത്. വേദ ഈ വീട്ടിൽ നിന്ന് പോവായിരുന്നെങ്കിൽ വിക്രത്തിന് ഇത്രയും കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് രാധയുടെ മനസ്സിലേക്ക് എരിപെരി കയറ്റി വിടുക. എന്നിട്ട് പറഞ്ഞു, നീയായിരുന്നെങ്കിലോ വിക്രത്തിന്റെ ഭാര്യയായിട്ട് ഇവിടെ വരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ വലതും ഉണ്ടാവുമായിരുന്നോ? അവള് വലിയ പഠിച്ചാന്ന് പറഞ്ഞിട്ട് പഠിച്ചതിന്റെ ഹുങ്ക അവള് കാണിക്കുന്നേ. ആരെ അവൾക്കൊരു മൈൻഡൊന്നുമില്ല. വാസവൻ വന്നപ്പോ പോലും അവള് വെല്ലു വിളിക്കുന്ന പോലെ സംസാരിച്ചേ. എനിക്ക് ബലമായ സംശയമുണ്ട്, ഈ വാസവനും വേദയും തമ്മിൽ അടുപ്പമുണ്ടോ? അടുപ്പെന്ന് പറഞ്ഞാല് അവര് തമ്മിൽ വിക്രത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന്. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, അങ്ങനെ എന്തേലും ആയിരിക്കും നന്ദിനിയടുത്തി, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. വേദ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട് എന്തൊക്കെ രാധയോട് പറയണ. രാധയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുക. പിന്നീട് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ നന്ദിനിക്ക് കുറച്ചൊരു ആശ്വാസം തോന്നി. ഓ, അത്രയും പറഞ്ഞപ്പോ മനസ്സിന്റെ ഒരു സുഖം. ഇത് ഈ വേദ വരാതെ ആ രാധയെങ്ങാനും വരുന്ന ഈ വീട്ടിലേക്ക് വന്നിരുന്നെങ്കിൽ അതെത്ര നന്നായനം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുക. ഈ സമയം വിക്രം സജീവനെ രാജീവ രാജേട്ടനെയൊക്കെ പോയി കാണുക. അങ്ങനെ കണ്ട് അവരോട് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയണം. വീട്ടിൽ കറണ്ട് ഇല്ലാത്തതിനെ കുറിച്ചും അത് മാത്രമല്ല വീട് ജപ്തിയെക്കുറിച്ചും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രാജേട്ടൻ പറഞ്ഞു, ആ വാസവൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഇത്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടത്തില്ല രാജേട്ടാ. രാജേട്ടൻ പറഞ്ഞു, നിന്റെ കൂടെ ഞങ്ങളും ഉണ്ട്. ആ ഗുണ്ടാഭിലാഷ് അവനാണ് എന്റെ പിന്നിൽ, അവൻ എവിടെയുണ്ടെന്ന് അറിയണം. അത് കേട്ടപ്പം ജോസഫ് പറഞ്ഞു, അവൻ എവിടെയുണ്ടെന്ന് ഇപ്പൊ തന്നെ ഞാൻ ചോദിച്ചു മനസ്സിലാക്കാം എന്ന് പറയണം. അങ്ങനെ ജോസഫ് ഒന്ന് രണ്ട് കോളെല്ലാം വിളിച്ചു. അതിനുശേഷം പറഞ്ഞു, അവൻ അവന്റെ സ്ഥിരം താവളത്തിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞേ. എന്നാ ശരി, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയാം. അങ്ങനെ വിക്രമും രാജേട്ടനും ജോസഫും എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് പോവാ. ഇത്രയും വലിയ ഇതൊക്കെ ഒപ്പിച്ചു വെച്ചല്ലേ വാസവനും ഗുണ്ടാഭിലാഷും എല്ലാരും ചേർന്ന് വേദയെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതും ഗുണ്ടാഭിലാഷാണ്. അപ്പൊ അവനോട് കണക്ക് തീർക്കണ്ടേ, കണക്ക് തീർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവരങ്ങോട്ട് ചെന്നു, അവന്റെ താവളത്തിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് കൂട്ടുകാരും ഒത്ത് ചീട്ട് കളിച്ച് മദ്യപിച്ചോണ്ടിരിക്കുക ഗുണ്ടാഭിലാഷ്. പിന്നീട് അവിടെ വിക്രത്തിന്റെ രാജേട്ടനൊക്കെ ഒരു സംഹാര താണ്ഡവം തന്നെയായിരുന്നു നടന്നത്. പിടിച്ചിരിക്കാൻ പറ്റില്ല, അവന്മാരേക്ക് ഇടിച്ച് പഞ്ചറാക്കി വിട്ടു. അതിനുശേഷം വിക്രം പറഞ്ഞ്, ചെന്ന് പറഞ്ഞേരെ, നിന്റെയൊക്കെ മുതലാളി വാസവനുണ്ടല്ലോ, ചെന്ന് പറഞ്ഞേരെ വിക്രത്തോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന്, വിക്രം കളി പഠിപ്പിക്കുമെന്ന് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഗുണ്ടാഭിലാഷിന്റെ കയ്യിലൊക്കെ പിടിച്ച കൈയൊക്കെ അങ്ങ് തിരിച്ചു വിടുവാണ്. മേലാല് എന്റെ ഭാര്യയുടെ നേരെ നീ കൈ ഉയർത്തിക്കൊണ്ട് വന്നാണ്ടല്ലോ, പിന്നെ ഈ കൈ ഇനിയിപ്പം നീ ഒരിക്കലും ഉയർത്തില്ല എന്ന് പറയാ. ആ കൈക്കിട്ടാണ് ആദ്യം കൊടുക്കുന്നത്. കാരണം ഇതിനു മുമ്പ് വേദയെ പിടിച്ചോണ്ട് പോയിട്ട് ആ വിരൽ വെച്ചാണ് അവൻ വേദയെ തൊടാനായിട്ടൊക്കെ വന്നേ. അപ്പൊ അതിന്റെ ആ ഒരു ദേഷ്യം വിക്രത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. അന്ന് വേറെ വേദ കൂടെ ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാ വേദയും വിളിച്ചോണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടെ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വേദ കൂടെയില്ല, അതുകൊണ്ട് സമാധാനമുണ്ട്, എന്ത് വെള്ളം ചെയ്യാം. അങ്ങനെ അവര് എല്ലാരും കൂടെ അവന്മാരെ അവിടെ എടുത്തിട്ട് പഞ്ഞിക്കിടുവാണ്. അതിനുശേഷമാണ് വിക്രം വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് കമല വല്ലാത്ത ടെൻഷനില്ല. പത്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു കമലയുടെ മനസ്സ് നിറയും. ദൈവമേ, എന്തൊക്കെയാ കേൾക്കണേ. ഇനിയിപ്പം വേദയെ താൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ, വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ നാളെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പറയുന്ന അവരൊക്കെ തന്നെ കുറ്റവാളിയാക്കും, പ്രതിസ്ഥാനത്ത് നിൽക്കും. പത്മ വരെ ചോദിക്കും, അന്ന് ഞാൻ പറഞ്ഞല്ലായിരുന്നോ കമലയോട് വേദയെ ഞങ്ങൾക്ക് വിട്ടുതരാനായിട്ട്. പക്ഷെ അവളും വിക്രവും തമ്മിൽ ആ ശുഭമുഹൂർത്തത്തിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒത്തിരി പ്രതീക്ഷയുണ്ടായിരുന്നു വേദ വിക്രത്തിനെ നന്നാക്കി എടുക്കുമെന്ന്. ഒരുപക്ഷെ അതിനുള്ള ചാൻസും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, കാര്യങ്ങളൊക്കെ ആകെപ്പാടെ തകിടം മറിഞ്ഞു കിടക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പത്മ പറഞ്ഞ കാര്യങ്ങളായിരുന്നു വീണ്ടും വീണ്ടും മനസ്സിൽ. എങ്ങനെയെങ്കിലും വേദയെ അവിടെ നടത്തി മാറ്റി ഇങ്ങോട്ടേക്ക് പറഞ്ഞു വരണം. കമല പറഞ്ഞു മനസ്സ് വിചാരിച്ചാലേ സമ്മതിക്കുള്ളൂ. കാരണം കമല പറയുകയാണെങ്കിൽ പിന്നെ വേദയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കമലയെ വേദ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പത്മയ്ക്ക് നന്നായിട്ടറിയാം. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേനാണ് രാധയുടെ ഓട്ടോറിക്ഷ വരുന്നത്. രാധ ചോദിച്ചു, അല്ല അമ്മേത് എവിടെ പോയതാ? ഞാൻ ക്ഷേത്രത്തിൽ പോയെന്നാ ബാ, ഞാൻ കൊണ്ടുവിടാന്ന് പറയാ. അങ്ങനെ കയറിയിരിക്കണ സമയത്ത് രാധ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കമലയോട്.
വിക്രം വീട്ടിലെത്തിയില്ലേ, രണ്ടു ദിവസം എവിടെയായിരുന്നൊക്കെ ചോദിച്ചപ്പോ കമലുള്ള സത്യം പറഞ്ഞു. വാസവന്റെ ഗുണ്ടകൾ പിടിച്ചോട്ട് പോയതാ, അങ്ങനെ വേദ രക്ഷിക്കാൻ പോയതാന്ന്. അപ്പോഴേക്കും രാധ പറഞ്ഞു, എനിക്കങ്ങനെ തോന്നണമൊന്നുമില്ല, ഇത് പക്ഷേങ്കില് രാധയുടെയും കൂടെ കൂട്ടുള്ള കളിയാണോന്ന്, രാധയുടെ അല്ല വേദയുടെയും കൂടെ കൂടിയിട്ടുള്ള കളിയാണോന്ന്. എന്താ രാധ അങ്ങനെ പറഞ്ഞേ? അല്ലെങ്കിൽ പിന്നെ ഒരു പോറല് പോലും ഏൽക്കാതെ അവൾ ഒരു ദിവസം അവിടെ വെച്ചേക്കുവോ വാസവന്റെ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയെങ്കിൽ? നന്ദിനി പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു രാധയുടെ മനസ്സിൽ. അപ്പോഴേക്കും കമല പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, വിക്രം ചെന്നല്ലോ, പിന്നെ പെട്ടെന്ന് അവളെ ഒന്നും ഉപദ്രവിക്കാനൊന്നും പറ്റില്ല. ഏ അതൊന്നും അല്ല കലം കമലമ്മേ, എനിക്ക് തോന്നുന്നേ ഇതിനകത്ത് വാസവന്റെ കൂടെ എന്തോ ഒരു പങ്ക് വേദയ്ക്കുണ്ടെന്നാ തോന്നണേ. പക്ഷെ കമലയുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു ചിന്തയുണ്ടായിരുന്നില്ല. തന്റെ മരുമകൾ അത്തരക്കാരിയല്ല. കാര്യം പറഞ്ഞാല് വിക്രത്തിനെതിരായിട്ട് മൊഴി കൊടുത്താലും ഒരിക്കലും അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്യത്തില്ല, വിക്രത്തോട്, ഈ കുടുംബത്തോട് ചെയ്യത്തില്ല. അത് വേദ വന്നു കയറിയപ്പോ തൊട്ട് കമലയ്ക്ക് മനസ്സിലായ കാര്യമാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ വീട്ടിലേക്ക് വന്നു കയറുന്ന സമയത്ത് നന്ദിനിയും വേദയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പോഴേക്കും കമല അങ്ങോട്ട് കയറി വന്നു. അപ്പോഴാണ് തൊടിയിൽ പോയ മാഷും കയറി വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കമല വേദയോട് പറഞ്ഞു, എനിക്ക് വേദയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം വേദ ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? അതെ, ഇനിയിപ്പം നീ ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമില്ലാന്ന് പറയണേ. ഏ താല്പര്യമില്ലെന്നാ? അത് മറ്റൊന്നും കൊണ്ടല്ല, ആ വാസവന്റെ ഗുണ്ടകള് നിന്നെ വന്ന് ഇവിടുന്ന് പിടിച്ചോണ്ട് പോയല്ലോ. ഇത് കേട്ടപ്പോഴത്തേനും വേദ പറഞ്ഞു, അത് പിന്നെ അമ്മ അങ്ങനെ ഒരു സാഹചര്യത്തില് എന്ത് സാഹചര്യമാണല്ലോ ശരി, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വിക്രം അങ്ങോട്ടേക്ക് വന്ന് ചാടിയത്. അല്ലെങ്കിൽ തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങൾ ഈ കുടുംബത്തുണ്ട്, വീട് ജപ്തിയും കാര്യങ്ങളും എല്ലാം വന്ന് കിടക്കുക. ഈ സമയത്ത് നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് പറയണേ. ഏ അമ്മ എന്താ ഉദ്ദേശിക്കണേ എന്ന് വേദ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിക്കുകയല്ല, നീ ഈ വീട് വിട്ടു പോണം. വീട് വിട്ടു പോവാനോ? അപ്പോഴേക്കും മാഷ് അത് കേട്ടോണ്ട് വന്നു. മാഷ് പറഞ്ഞു, കമലെ നീ എന്താ ഈ പറയണേന്ന് ചോദിക്കാം. അതെ, ഇവളിവിടെ ഉണ്ടെങ്കിൽ ഇനിയും മിക്കവാറും ആ വാസവന്റെ ഗുണ്ടകൾ ഇങ്ങോട്ടേക്ക് വരും. ഇവളെ പിടിച്ചോണ്ട് പോയി ഇവളെ എന്തേലും ഉപദ്രവിക്കുകയോ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണം സമാധാനം പറയാനായിട്ട് ഇവളുടെ വീട്ടുകാരോട്. ഇവളിവിടെ നിൽക്കാൻ പാടില്ല, ഇവളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവനും കൂടെ ആപത്താ മാഷേ. ഇത് കേട്ടപ്പം വേദ ചോദിച്ചു, അമ്മയോട് ആരാ ഇതൊക്കെ പറഞ്ഞെന്ന് ചോദിക്കും. ആരും പറയണ്ട, എനിക്കറിയാവുന്ന കാര്യങ്ങൾ അതൊക്കെ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാ. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് നിന്റെ വീട്ടിലേക്ക് പോണം. പിന്നെ വിക്രവും നീയും തമ്മിൽ കല്യാണം കഴിച്ചാലും നിങ്ങൾ തമ്മിൽ വേറെ അടുപ്പവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലല്ലോ. അതുകൊണ്ട് നീ ഇവിടുന്ന് പോയേ മതിയാവുള്ളൂ. അത് കേട്ടപ്പം വേദ പറഞ്ഞു, ഏയ് അതൊന്നും നടക്കില്ല അമ്മേന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ഒന്നെങ്കിൽ നീ ഇവിടുന്ന് പോണം, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, ഇതാ എന്റെ തീരുമാനം. പെട്ടെന്ന് വേദയ്ക്ക് കണ്ണ് നിറഞ്ഞുപോയി. വേദ വിക്രത്തിന് നേരെ നോക്കുകയാണ്. ആ സമയത്ത് വേദ പറഞ്ഞു, അമ്മേ ഞാനൊരു കാര്യം പറയാം, ഞാൻ പോണെങ്കിൽ പോവാം, പക്ഷെ വിക്രം പറയണം.
കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായി, പക്ഷെ വിക്രത്തിന് എന്നോടൊരു ഇഷ്ടമില്ലെന്ന് വിക്രം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിക്കോളാം എന്ന് പറയാ. ആ സമയത്ത് കമല വിക്രത്തിനെ നോക്കി. പിന്നീട് വേദ വിക്രത്തിനടുത്ത് ചെന്നിട്ട് ചോദിച്ചു, വിക്രം ഞാനൊരു കാര്യം ചോദിച്ചാൽ വിക്രം സത്യം പറയണം, സത്യസന്ധമായിട്ട് മറുപടി പറയണം. ഇത്രയും നാളായി, ഇത്രയും കാലത്തിനിടയ്ക്ക് വിക്രത്തിന് എന്നോട് ഒരിക്കലെങ്കിലും സ്നേഹം തോന്നിയിട്ടില്ലേ? അല്ലെങ്കിൽ എന്നെ ഭാര്യയായിട്ട് ഒരിക്കലെങ്കിലും കണക്ക് കൂട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ഭാര്യയായിട്ട് വന്നിരുന്നെങ്കിലെന്ന്, ഇവളെ പോലുള്ള ഭാര്യ, ഇവളെ പോലുള്ള ഒരുത്തിയാണ് എനിക്ക് ഭാര്യയായിട്ട് വന്ന നല്ല കാര്യമാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എന്നോട് ഇച്ചിരി സ്നേഹം തോന്നിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ വിക്രം തുറന്നു പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല. ഒരിക്കൽ പോലും വിക്രം അങ്ങനെ കരുതിയിട്ടില്ലെങ്കിൽ, എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലെങ്കിൽ വിക്രം ഇപ്പ വിക്രം ഇപ്പം തന്നെ പറഞ്ഞേരെ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാം എന്ന് പറയാ. ഇത് കേട്ടപ്പം വിക്രം ഒന്നും മിണ്ടിയില്ല. വിക്രം വേദയുടെ നേരെ നോക്കുവാണ്. അതിന് മറുപടി എന്ത് പറയണമെന്നറിയത്തില്ല. വിക്രം വേദയെ നോക്കുക. ഈ സമയത്ത് കമല എല്ലാവരും ആകാംക്ഷപൂർവ്വം നോക്കി നിൽക്കുക, എന്ത് മറുപടിയാ വിക്രം പറയണേ? ഒരു പക്ഷേ വിക്രം ഇഷ്ടമില്ല തോന്നിയിട്ടില്ലെന്നൊക്കെയാണോ പറയണമെന്നറിയാൻ വേണ്ടിയിട്ട്. നന്ദിനിയൊക്കെ ആണെങ്കിൽ സന്തോഷിച്ച് നിൽക്കുക. ഇപ്പൊ തന്നെ വിക്രം പറയും ഇഷ്ടം തോന്നിയിട്ടില്ല, നിന്നെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നൊക്കെ. പക്ഷെ വിക്രം അങ്ങനെ ഒരിക്കലും പറയില്ല. കാരണം വിക്രത്തിന് പറയാൻ സാധിക്കില്ല. വിക്രത്തിന്റെ മനസ്സിൽ വേദയുണ്ട്. ആ കാട്ടിൽ വെച്ച കാട്ടിൽ വെച്ച സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്തും വിക്രത്തിന്റെ മനസ്സിൽ വേദയുണ്ടായിരുന്നു. വേദയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വിക്രം അത്ര റിസ്ക് എടുത്തത്. ഒരിക്കലും അങ്ങനെ പറയില്ല. എന്തായാലും നന്ദിനിയുടെ രാധയുടെ ഒന്നും ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.